ഇയാളെന്നാ സന്യാസിയായെ. എന്താ ക്വാളിഫിക്കേഷൻ? ഗായത്രി മന്ത്രമെങ്കിലും അറിയാമോ? ഗായത്രി മന്ത്രം ഒന്ന് പറയാമോ? ആ, പറയണമല്ലോ. ഒരു സന്യാസി മിനിമം ഗായത്രി മന്ത്രം പറയണമല്ലോ. ആരോട്? പോലീസുകാരോട് പറഞ്ഞാൽ മതി. ആ, ഇപ്പൊ മനസ്സിലാ. ചിക്കൻ വെക്കുന്ന വീഡിയോ കണ്ടില്ലേ?
ചിക്കൻ കറി ഒക്കെ നല്ലതായി കണ്ട്.
പിന്നെ ഇതിരിപ്പുണ്ട്, മുഖ്യമന്ത്രി കൊടുക്കും. സ്വാമി ആരാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഗായത്രി മന്ത്രം പറയേണ്ട കാര്യമില്ലല്ലോ സന്യാസിക്ക്.
ആക്ഷേപിക്കുന്നതേ ഒരു സാധാരണ മനുഷ്യനെ അല്ല.
ആ, അല്ല, അതുപോട്ട് കുഴപ്പമില്ല, അത് പോലീസ് നോക്കിക്കോളും.
ഇരിക്കണ്ട.
ഇതാണ് ആള് കേട്ടോ, CI.
പറഞ്ഞതിൽ അഹങ്കാരം മാത്രമേ ഉള്ളത്.
ഇതാണ് ആള്. ഈ നാട്ടുകാരും മാധ്യമ പ്രവർത്തനം കണ്ടിരിക്കുകയാണ്. ഇതാണ് ആള്.
സ്വാമിമാർക്ക് അഹങ്കാരം പാടില്ല. സ്വാമിമാരെ ദൈവദാസന്മാരെന്നാ ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്.
അതെ,
ഇത് ത്യാഗമൊന്നുമല്ല.
ചോദിച്ചത് വേറെ ആരുമല്ല, കേരളത്തിലെ സത്യപ്രതിജ്ഞ ചെയ്ത് വന്നൊരു മന്ത്രിയാ ചോദിച്ചത്. നിങ്ങൾ ആക്ഷേപിക്കുന്നത് ആരെയാണെന്ന് ഓർത്ത് വേണം സംസാരിക്കാൻ.
ഉച്ചം വേണ്ട. അതുപോട്ടെ, അതൊന്നുമല്ല, അതൊന്നുമല്ല. ഇവിടെ ഇപ്പം
അത് മാത്രമല്ല, വലിയ സ്വാമി ഇതിനകത്തുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. വലിയ സ്വാമി യാത്ര ചെയ്ത് പോകുന്ന ആളല്ല.
സ്വാമി അകത്തുണ്ടോ?
അദ്ദേഹം എങ്ങും യാത്ര ചെയ്യാക്കത്തില്ലല്ലോ, 90 വയസ്സ് കഴിഞ്ഞ ആളാണ്.
ഇതിനകത്തുണ്ടോ? ഇത് സ്വാമിയൊന്നുമല്ല.
അമൃതാനന്ദ ഭാരതി സ്വാമി ഒന്ന് വിളിച്ചാട്ടെ, അങ്ങനല്ലേ പേര് പറഞ്ഞത്,
ആ അല്ല, വിളിച്ചോ, എന്നാലും ഞങ്ങൾ പറയുക, വിളിക്ക്, ഒന്ന് വിളിക്ക്, വിളിക്ക്.
നിങ്ങളൊന്ന് വിളിക്ക്.
മിനിസ്റ്റർ പറഞ്ഞ.
അമൃതാനന്ദ ഭാരതി.
മഠത്തിൽ രണ്ട് സ്വാമിമാരാണ് ഉണ്ടായിരുന്നത്. ഒരു മുതിർന്ന സ്വാമി, അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സ്വാമി. ആ സ്വാമി ഇവിടെ എരണൂരുകാരനാണ്. ഇപ്പം ഈ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞ സ്വാമി എരണൂരുകാരനാണ്. അദ്ദേഹം ഈ നാട്ടുകാരനാണ്. 14 വയസ്സിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ എഴുതി ആശ്രമത്തിന് കൊടുത്തുകൊണ്ട് വരെ സന്യാസിയായി കയറിയതാണ്. അദ്ദേഹത്തിൻ്റെ 14, ഇപ്പം അദ്ദേഹത്തിന് ഒരു 10-75 വയസ്സ് കാണും. പക്ഷേ അന്ന് 14 വയസ്സിൽ അദ്ദേഹം ഇവിടെ കയറിയതാണ്. ഈ രണ്ട് സ്വാമികളും ഇവിടെ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഇരിക്കുന്ന മുതിർന്ന സ്വാമിക്ക് ശേഷം ഇദ്ദേഹമാണ് മഠാധിപതിയായി കോടതിയിൽ ഒരു ഡോക്യുമെൻ്റ് എഴുതി ഒപ്പിട്ട് വെച്ചു. ഈ ലാൻഡും ഇതിൻ്റെ ക്രയവിക്രയം മരം വെട്ടുന്ന എല്ലാം ഹൈക്കോടതിയിൽ അനുവാദമില്ലാതെ ചെയ്യാൻ പറ്റില്ല. ജില്ലാ കോടതിയിൽ ഇതിൻ്റെ ചുമതലയാണ്. ഇത് കൈക്കലാക്കാൻ വേണ്ടി തിരുവനന്തപുരവും മദ്രാസും കേന്ദ്രീകരിച്ചൊരു റിയൽ എസ്റ്റേറ്റ് ഗ്യാങ് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ പോലീസിന് കൈമാറും. ഇവിടെ സന്യാസിയായി ചേർന്നിരുന്ന ആളുടെ ഈ അടുത്ത കാലത്ത് വന്ന ഒരു ഫേസ്ബുക്ക്, ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റുണ്ട്. അതിനെ ചിക്കൻ എങ്ങനെ വയ്ക്കാം, ചിക്കൻ കറി എങ്ങനെ വയ്ക്കാം, ചിക്കൻ മട്ടൻ ചിക്കൻ ഫ്രൈ എങ്ങനെ വയ്ക്കാം എന്ന് കാണിക്കുന്ന ആളെ സന്യാസിയാണ്. ദീക്ഷ സ്വീകരിച്ച കഴിഞ്ഞ ആഴ്ച, രണ്ടാഴ്ച മുമ്പ്, 10 ദിവസം മുമ്പേ അയാളുടെ ഒരു സാധനം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇവർ ഇവിടെ എന്താണ് ചെയ്യാൻ പോകുന്ന ഒരു ഗൂഢാലോചനയിൽ പറയുന്നുണ്ട്. അതായത് മുതിർന്ന സ്വാമിയെ തിരുവനന്തപുരത്ത് കൊണ്ട് ഹണി ട്രാപ്പിൽ കൊടുക്കുകയും ഭയപ്പെടുത്തി ഈ വന്നിരിക്കുന്ന ഒരാളെ, അനിൽ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, അയാളെ മഠാധിപതിയാക്കുകയും അതിനുശേഷം ഇത് മുഴുവൻ കൈക്കലാക്കി റിസോർട്ടിനെടുക്കാം എന്ന് പറയുന്ന ഓഡിയോ എൻ്റെ കൈവശമുണ്ട്. അത് ഞാൻ വിട്ടുതരും. ഇവിടെ ഇരിപ്പുണ്ട്, ഇതാ സാധനം കയ്യിലുണ്ട്. വെറുതെ പറയുന്നതല്ല, സാധനം കയ്യിലുണ്ട്. ആ ഓഡിയോ പുറത്ത് വിടും, പോലീസിനും കൊടുക്കും. അതിൽ സംസാരിക്കുന്ന എല്ലാവരെയും പോലീസ് വിളിച്ചു വരുത്തും. ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റത്തില്ല. ഇത് ഒരു ആശ്രമമാണ്. ഈ ആശ്രമത്തെ കൈയടക്കാനുള്ളൊരു ഭൂമാഫിയ. അതിന് ചില പാർട്ടികളെ കൊടിയൊക്കെ കുത്തുന്നുണ്ട്. അതിവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല, അതിനകത്ത് ഇത് പറ്റത്തില്ല ഇവിടെ. കാരണം ഇത് അയ്യങ്കാളി, മഹാനായ അയ്യങ്കാളി, മഹാത്മാ അയ്യങ്കാളി അദ്ദേഹത്തിന് ഗുരുവായി കണ്ടിരുന്ന സദാനന്ദ സ്വാമിയുടെ സ്ഥാപനമാണത്. അദ്ദേഹം സ്ഥാപിച്ച ആശ്രമമാണ്. ആ ആശ്രമത്തിൽ സന്യാസി, ഇപ്പോൾ സന്യാസിമല്ല, കുളത്തൂപ്പുഴയിലൊരു സ്ഥലമുണ്ട്, ഏഴംകുളത്തിനടുത്ത്, ഭാരതിപുരത്ത്. അതുപോലെ കൈക്കലാക്കി ഇവിടെ ഒരു സ്വാമി, രണ്ടുപേരുണ്ട് ഇവിടെ. ദീക്ഷ സ്വീകരിച്ച് അവിടെ തടി വെട്ടുന്നതാണ് അറിയുന്നത്. കോമ്പൗണ്ടിൽ നിന്ന് തടിയെല്ലാം വെട്ടുക. ഇവിടെ പല വേലകളുണ്ട്. വയനാട്ടിൽ നിന്ന് ഒരു വനവാസിയായ ഒരാളെ പൂജയ്ക്ക് കൊണ്ടുവന്നു. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൽ ഇപ്പോൾ ആരെയും കയറ്റുന്നില്ല, നാട്ടുകാർക്ക് പ്രവേശനമില്ല. ഇതെല്ലാം പരിശോധിക്കണം. ഞാനും കൂടി എൻ്റെ വകയായിട്ട് MLA എന്നുള്ളത് ഞാനൊരു പരാതി. കാരണം ഇതിൽ വളരെ വിശദമായ അന്വേഷണം വേണം. ഇത് ഹൈക്കോടതി ഇടപെടലുണ്ട്. ഈ മർദ്ദനമേറ്റു എന്ന് പറയുന്ന സ്വാമി ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷനിൽ നിൽക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ജീവനും സ്വത്തിനും ജീവൻ അപകടമുണ്ടെന്ന് കാണിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അപേക്ഷ കൊടുക്കുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലീസിൽ നിന്ന് ഈ സ്വാമിക്കും ഇവിടുത്തെ മാനേജറാണ്, ഇവർക്ക് രണ്ടുപേർക്കും പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്ന് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുള്ളതാണ്.
അത് നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ചവിട്ടി തുറന്ന് കയറി. ഇവിടെ കുറച്ച് ഗുണ്ടകളെ, ഒരു 10ഓളം ഗുണ്ടകളെ ഇവിടെ കൊണ്ട് താമസിച്ചിട്ടുണ്ട്. അവർ വന്നതിന് ശേഷമാണ് ഈ നാട്ടുകാർക്ക് അതിനകത്ത് പ്രവേശനം. ഈ കാട് പിടിച്ച പ്രദേശത്ത് നാട്ടുകാരെ തന്നെ കയറി നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ നോട്ടം വിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അതിൻ്റെ തെളിവ് നമ്മളിലുണ്ട്. പോലീസ് അത് കൈമാറും. പോലീസ് അത് കേട്ടിട്ട് അത് ഈ പറയുന്ന ആളിലേക്ക് ഒന്ന് വിളിച്ചു വരുത്തും. ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരാൾ വ്യക്തമായിട്ട് എനിക്കറിയാം. അയാൾ ഒരു സിനിമാ താരത്തിൻ്റെ അമ്മയുടെ കൂടെ ഡ്രൈവറും പാചകക്കാരനുമായി നിന്ന്, പേരൊന്നും ഞാൻ പറയുന്നില്ല, അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പഴയ ഒരു നായികയുടെ അമ്മയുടെ കൂടെ നിന്നാണ് പുളിയറയിൽ അയാളൊരു ബാറിൽ നിന്ന ആളാണ്, കറിക്കാരനായി. അയാളെയാണ് സ്വാമിയായിട്ട് കഴിഞ്ഞ 10 ദിവസം മുമ്പ് അവരോധിക്കുകയും ഇയാളെ പിന്തുടർച്ച അവകാശിയാക്കി പ്രഖ്യാപിക്കാൻ വേണ്ടി മുതിർന്ന സ്വാമി ഉദ്ദേശം ഇതാണ്, ഞാൻ പറഞ്ഞല്ലോ, മറ്റേ ഓഡിയോയിൽ പറയുന്നുണ്ട്, ഇയാളെ മുഖ്യ സന്യാസിയായി നിയമിക്കുകയും മറ്റേയാളെ തട്ടിക്കളയും ചെയ്യണം. എനിക്ക് പ്രധാന ഭയം എന്ന് പറയുന്നത് ഈ മുതിർന്ന സ്വാമിയെ ആരെങ്കിലും തട്ടിക്കളയുന്നത്. ഇത് ചെയ്ത സ്ഥിതിക്ക് സാധ്യതയുണ്ട്. ഇത് ഇവിടുന്ന് വന്ന ആളുകളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ ഉള്ള ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് വെളിയിൽ നിന്ന് ആളെ കൊണ്ടുവന്നാണ് ഈ സ്വാമി അടിച്ചിരിക്കുന്നത്, സ്വാമി ആക്രമിച്ചിരിക്കുന്നത് വെളിയിൽ നിന്നായിരിക്കും. കാരണം അല്ലെ അങ്ങനെ പരിചയ മുഖംമൂടി ധരിച്ച ഒരാളാണ് വന്നതെന്ന് പറയും. അപ്പോൾ ഈ ഹൈക്കോടതി പ്രൊട്ടക്ഷനുള്ള ഒരാളിനെ അങ്ങനെ ആക്രമിക്കും ഇവിടെയുള്ള ആളല്ല. ഇവിടെ ഒരു 10 ഗുണ്ടകളെ കൊണ്ട് താമസിപ്പിച്ചിട്ടുണ്ട് ഈ അടുത്ത്. ആരാന്നറിയണ്ടേ നാട്ടുകാർക്ക്? ഈ നാട്ടിലുള്ള മുഴുവൻ ജോലിക്കാരെ ഇവിടെ നിന്ന് പിരിച്ചുവിട്ടു. ഇത് എത്രയോ 100 വർഷം പഴക്കമുള്ള 150 വർഷം പഴക്കം ഒരു വലിയ ആശ്രമമാണ്. ഏതാണ്ട് 100ഓളം ഏക്കർ സ്ഥലമുണ്ട്. 200 ഇത് അടിച്ചു മാറ്റാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ സ്കൂൾ എല്ലാം നശിച്ചു. ഈ രണ്ട് സ്വാമികൾ മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആളുകളെ, പരിചയമില്ലാത്ത ആളുകളെ നമ്മുടെ നാട്ടിൽ കാണും. ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു കെട്ടിടത്തിൽ 10 പേരെ താമസിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആരും കയറി വരാതിരിക്കാം. ഈ ദുരൂഹതകൾ അവസാനിപ്പിക്കും. പോലീസ് തന്നെ കസ്റ്റമായി അന്വേഷിച്ച് ദുരൂഹതകൾ അവസാനിപ്പിക്കേണ്ടതാണ്. അതിന് ഞങ്ങളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോകണമെങ്കിൽ അവിടെയും പോകും. കാരണം ഇതൊരു വലിയൊരു ഭൂമാഫിയയുടെ ഒരു കളിയാണത്.